Ukraine ഇലെ റഷ്യൻ അധിനിവേശം ആരംഭിച്ചിട്ട് മൂന്ന് വർഷം കഴിഞ്ഞു. അമേരിക്കൻ പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് അധികാരമേറ്റതോടെ Ukraine വിഷയം മറ്റൊരു തലത്തിലേക്ക് നീങ്ങിയിരിക്കുകയാണ്. റഷ്യൻ അധിനിവേശം ആരംഭിച്ചതിനു ശേഷം നടക്കുന്ന ഏറ്റവും വലിയ ആക്രമണങ്ങളിലൊന്ന്. Ukraine പ്രസിഡന്റ് Volodymyr സെലെൻസ്‌കിയുടെ ജന്മനഗരമായ Kryvyi Rihil ആക്രമണം നടത്തിയിരിക്കുകയാണ് Russia. ആക്രമണത്തിൽ പതിനെട്ട് പേർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തെന്നാണ് റിപ്പോർട്ടുകൾ. മരിച്ചവരിൽ ഒൻപത് പേരും കുട്ടികൾ. ജനവാസ മേഖലയിലാണ് മിസൈൽ പതിച്ചത്. ഇവിടുത്തെ ഗ്രൗണ്ടിൽ കളിച്ചുകൊണ്ടിരുന്ന കുട്ടികളാണ് മരിച്ചത്. മിസൈൽ പതിച്ച് പത്ത് നിലകളിലുള്ള ഫ്ളാറ്റിന്റെ ഒരു ഭാഗം പൂർണ്ണമായി തകർന്നു. Russia യുടെ പ്രകോപനപരമായ നടപടിയിൽ സെലെൻസ്കി പ്രതികരിക്കുമെന്ന് ഉറപ്പ്. സമീപത്തെ ഒരു റെസ്റ്റോറന്റിൽ നടന്നിരുന്ന സൈനിക ഉദ്യോഗസ്ഥരുടെയും പരിശീലകരുടെയും യോഗത്തെ ലക്ഷ്യം വെച്ചാണ് മിസൈൽ ആക്രമണം ഉണ്ടായതെന്നാണ് റിപ്പോർട്ടുകൾ. റെസ്റ്റോറന്റിനെ ലക്ഷ്യം വെച്ചായിരുന്നു ആക്രമണമെന്ന് റഷ്യൻ അധികൃതരും സ്ഥിരീകരിച്ചിട്ടുണ്ട്. നിരവധി പേർക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. അതിനാൽ മരണസംഖ്യ ഇനിയും ഉയർന്നേക്കാം. സ്ഫോടനത്തെ തുടർന്ന് നാലിലധികം സ്ഥലങ്ങളിൽ തീപിടിക്കുകയും ചെയ്തു. അധികാരമേറ്റ ഒന്നാം നാൾ യുദ്ധം അവസാനിപ്പിക്കുമെന്ന് ട്രംപ് മുമ്പ് പറഞ്ഞിരുന്നുവെങ്കിലും അത് നടന്നില്ല. എന്നാൽ യു എസ് സ്വന്തം നിലയ്ക്ക് യുദ്ധം അവസാനിപ്പിക്കാനുള്ള ചർച്ചകൾ തുടങ്ങിയിട്ടുണ്ട്. അടുത്തിടെ യു എസ് Russia വിദേശകാര്യ മന്ത്രിതല ചർച്ച സൗദി അറേബ്യയിൽ നടക്കുകയും ചെയ്തു. എന്നാൽ ചർച്ചയിൽ നിന്ന് മാറ്റി നിർത്തിയതിൽ യൂറോപ്യൻ രാജ്യങ്ങളും Ukraine ഉം ശക്തമായ പ്രതിഷേധമാണ് അറിയിച്ചിരുന്നത്. യു എസിന്റെ ഇടപെടലുകൾ യുദ്ധം അവസാനിപ്പിക്കുമോ എന്ന ആകാംക്ഷയിലാണിപ്പോൾ ലോകം. ചെറുത്തു നിൽക്കാൻ Ukraine ന് പിന്തുണ നൽകിയത് യൂറോപ്പും യു എസും തന്നെയാണ്. ബൈഡൻ സർക്കാരിന്റെ കാലത്ത് യു എസ് Ukraine ന് സാമ്പത്തിക സൈനിക സഹായം ധാരാളമായി നൽകിയിട്ടുണ്ട്. എന്നാൽ ട്രംപ് വന്നതോടെ സ്ഥിതി അപ്പാടെ മാറിമറിയുകയായിരുന്നു. യു എസിന്റെ സഹായത്തിന് പകരമായി Ukraine ഇലെ അപൂർവ ധാതു ശേഖരത്തിലാണ് ട്രംപിന്റെ കണ്ണ്. യു എസിന്റെ സാമ്പത്തിക സഹായത്തിനുള്ള പ്രതിഫലമായി Ukraine ഇലെ അഞ്ഞൂറ് ബില്യൺ ഡോളറിന് തുല്യമായ അപൂർവ ധാതുശേഖരം യു എസിന് നൽകാനുള്ള കരാർ Ukraine അംഗീകരിക്കണമെന്നാണ് ട്രംപിന്റെ ആവശ്യം. Ukraine പ്രസിഡന്റ് Volodymyr Zelenskyy കരാറിനെ എതിർത്തത് ട്രംപിനെ ചൊടിപ്പിക്കുകയായിരുന്നു. സമ്മർദ്ദം ചെലുത്തി കരാർ നേടാനുള്ള ശ്രമത്തിലാണിപ്പോൾ U S. American president Donald Trump വെടിനിർത്തൽ നടപ്പാക്കാൻ പരമാവധി ശ്രമിക്കുമ്പോൾ Russia ഇത്തരത്തിലൊരു ആക്രമണം നടത്തുന്നത് അവർ വെടിനിർത്തൽ ആഗ്രഹിക്കുന്നില്ല എന്നതിന് തെളിവാണെന്നും Ukraine പറയുന്നു. അതേസമയം Ukraine വെടിനിർത്തൽ ചർച്ച റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ നീട്ടിക്കൊണ്ടു പോവുകയാണെന്ന് ബ്രിട്ടനും ഫ്രാൻസും ആവർത്തിക്കുകയും ചെയ്യുന്നുണ്ട്. വെടിനിർത്തൽ സംബന്ധിച്ച യു എസിന് മറുപടി നൽകാൻ Russia ബാധ്യസ്ഥരാണെന്നും ബ്രിട്ടന്റെ വിദേശകാര്യ സെക്രട്ടറി ഡേവിഡ് ലാമിയും ഫ്രഞ്ച് വിദേശകാര്യമന്ത്രി ജീൻ നോയൽ ബാരറ്റും കുറ്റപ്പെടുത്തി. യുദ്ധം മുപ്പത് ദിവസത്തേക്ക് ഉടൻ പൂർണ്ണമായും നിർത്തിവെക്കണമെന്ന യു എസ് നിർദ്ദേശം Russia തള്ളിയതിന് പിന്നാലെയാണ് ഇരുവരും NATO ആസ്ഥാനത്ത് മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. ആശയക്കുഴപ്പമുണ്ടാക്കി വെടിനിർത്തൽ ചർച്ച പുടിൻ നീട്ടിക്കൊണ്ടു പോവുകയാണെന്ന് ലാമി പറഞ്ഞു. വെടിനിർത്തൽ ഉടമ്പടി അംഗീകരിക്കുമ്പോഴും Ukraine ജനതയുടെയും വൈദ്യുതി വിതരണ മേഖലയുടെയും മേൽ ബോംബിടുന്നത് Russia തുടരുകയാണെന്നും ലാമി വ്യക്തമാക്കി. പുടിന്റെ നടപടിയിൽ വിറങ്ങലിച്ചിരിക്കുകയാണ് Ukraine. സംഭവത്തിൽ പ്രത്യാക്രമണം ഉണ്ടാകുമോ എന്ന് കാത്തിരുന്ന് കാണാം.